ശബരിമല അയ്യപ്പ സംഗമത്തിൽ ഭക്തിഗാന സദസ്സിൽ പങ്കെടുത്തു മടങ്ങിയ സംഘം അപകടത്തിൽപ്പെട്ട വാർത്ത നാടിനൊന്നാകെ വേദനയാവുകയാണ്. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഡ്രമ്മിസ്റ്റ് ബെനറ്റ് രാജ് 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പ്രിയപ്പെട്ടവർക്ക് തീരാ നോവ് സമ്മാനിക്കുന്നത്. തന്റെ മ്യൂസിക്കൽ ട്രൂപ്പിലെ അംഗം കൂടിയായ ബെനറ്റ് രാജിനെ കുറിച്ച് വികാരനിർഭരമായ കുറിപ്പുമായി ഗായകൻ ഇഷാൻ ദേവ്. വാഹനാപകടത്തിന്റെ ഞെട്ടൽ മാറാതെയാണ് ഗായകൻ ഇഷാൻ ദേവ് ഉള്ളത്. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3:20-ന് പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ മന്ദിരം ജംഗ്ഷനും വാളിപ്ലാക്കൽ പടിക്കും മധ്യേ പൊട്ടങ്കൽപ്പടി വളവിലാണ് അപകടം നടന്നത്. മന്ദിരം വാളിപ്ലാക്കൽ ഭാഗങ്ങളിൽ നിന്നെത്തിയ കാറുകളാണ് കൂട്ടിയിടിച്ചത്. മന്ദിരം ഭാഗത്ത് നിന്നെത്തിയ കാർ ഓടിച്ചിരുന്നത് ബെനറ്റ് രാജായിരുന്നു. കാറിന്റെ വാതിലുകൾ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഗായകൻ ഇഷാൻ ദേവ് പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന വാഹനാപകടത്തിൽ മരണപ്പെട്ട ബെനറ്റ് രാജിനെ അനുസ്മരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. ശബരിമല അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത് തിരിച്ചുവരുന്ന വഴിയിലാണ് ഗായകൻ ഇഷാൻ ദേവിന്റെ ഭക്തിഗാന സദസ്സിന്റെ സംഘം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നത്. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം നടന്നത്. ബെനറ്റ് രാജായിരുന്നു കാർ ഓടിച്ചിരുന്നത്. എതിർവശത്തുനിന്ന് അമിത വേഗത്തിൽ വന്ന ഫോർച്യൂണറുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഇഷാൻ ദേവിന്റെ സംഘത്തിലെ ഡ്രമ്മറായിരുന്ന കിച്ചുവിന്റെ സുഹൃത്താണ് ബെനറ്റ് രാജ്. അപകടത്തിന് പിന്നാലെ ബെനറ്റിനെ കോഴഞ്ചേരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. വാഹനത്തിലുണ്ടായിരുന്ന കിച്ചു എന്ന് വിളിക്കുന്ന PR Rajeesh, guitarist Doni എന്നിവർ ഗുരുതരമായ പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. മറ്റു കാറുകളുടെ മത്സര ഓട്ടമാണ് അപകടത്തിന് കാരണമെന്ന് ഇഷാൻ ദേവ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. ഇടിച്ച വാഹനം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പോലീസ് ശ്രമിക്കുന്നുണ്ടെന്നും എല്ലാവരും പിന്തുണയ്ക്കണമെന്നും ഇഷാൻ ദേവ് പറഞ്ഞു. ഇഷാൻ ദേവിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്നലെ ഞങ്ങളുടെ ബാൻഡ് പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങുന്ന വഴി ഞങ്ങളുടെ ഡ്രമ്മർ കിച്ചുവിന്റെ കാർ റാന്നിയിൽ അപകടത്തിൽപ്പെട്ടു. കിച്ചുവിന്റെ സുഹൃത്ത് ബെനറ്റ് രാജാണ് കാർ ഡ്രൈവ് ചെയ്തിരുന്നത്. എതിർദിശയിൽ നിന്ന് അതിവേഗതയിൽ റോങ് സൈഡ് കയറി വന്ന ഫോർച്യൂണർ ഇടിച്ചുണ്ടായ അപകടത്തിൽ പ്രിയപ്പെട്ട കൊച്ചു എന്ന് ഞങ്ങൾ വിളിക്കുന്ന ബെനറ്റ് രാജാണ് മരണപ്പെട്ടത്. മറ്റു കാറുകളുടെ മത്സരയോട്ടത്തിൽ വന്ന കാറാണ് ഈയൊരു അപകടം ഉണ്ടാക്കിയത്. അപകടത്തിൽ ഞങ്ങളുടെ ഡ്രമ്മർ കിച്ചുവിന് കാലിന് ഒടിവുണ്ടായതിനെ തുടർന്ന് കോഴഞ്ചേരി മുത്തൂറ്റ് ആശുപത്രിയിൽ സർജറി കഴിഞ്ഞു. ഗിറ്റാറിസ്റ്റ് ഡോണിക്ക് തലയ്ക്കും കൈക്കുമാണ് പരിക്ക് പറ്റിയത്. ഡോണിക്കും സർജറി ആവശ്യമുണ്ട്. രണ്ടുപേരും അപകടനില തരണം ചെയ്തു. തീവ്രപരിചരണ വിഭാഗത്തിലാണ്. കുടുംബാംഗങ്ങളും ഞങ്ങൾ സുഹൃത്തുക്കളും ഇവിടെ ആശുപത്രിയിലുണ്ട്. ഇടിച്ച വാഹനം കണ്ടെത്തി നിയമപരമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവരെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യുവാനും അറിയുന്നവരും അറിയാത്തവരുമായ എല്ലാ സന്മനസ്സുകളുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകണം. ഇതാണ് ഇഷാൻ ദേവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ബെനറ്റ് രാജ് മരിച്ച വിവരം ആശുപത്രിയിലുള്ള രണ്ടുപേരെയും അറിയിച്ചിട്ടില്ല. രണ്ടുപേർക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം എന്നാണ് ഗായകൻ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്.